ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Shaaz vlogs. ഇന്നത്തെ വീഡിയോ വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു വരുമാനം ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. ഞാൻ എങ്ങനെയാണ് എൻ്റെ ഒരു ചെറിയ സംരംഭം സ്റ്റാർട്ട് ചെയ്തത്, അതിൻ്റെ A to Z കാര്യങ്ങളാണ് കേട്ടോ ഇന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ ഏത് ദിവസം സ്റ്റാർട്ട് ചെയ്തു, എങ്ങനെയാണ് അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഞാൻ ഇതിലേക്ക് എത്തിപ്പെട്ടതാണ് കേട്ടോ നിങ്ങൾക്കിന്ന് കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഡേ ബുധനാഴ്ചയാണ് കേട്ടോ ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. ബുധനാഴ്ചയാണ് എനിക്കിതിൻ്റെ ലൈസൻസ് കിട്ടിയത്. ലൈസൻസ് എടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. നമ്മൾ ആധാർ കാർഡും ഫോട്ടോവും കൊണ്ട് ഞാനിത് ചൊവ്വാഴ്ച അവിടെ കൊണ്ടുപോയി കൊടുത്ത് ബുധനാഴ്ച അന്ന് രാത്രി തന്നെ മെസ്സേജ് വന്ന് ബുധനാഴ്ച അവിടെ പോയി ഉടനെ എനിക്ക് അവർ ഡൗൺലോഡ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഞാനത് അവിടെ തന്നെ 50 രൂപ എക്സ്ട്രാ കൊടുത്ത് ലാമിനേഷൻ ചെയ്തെടുത്തതാണ്. 200 രൂപയാണ് കേട്ടോ ലൈസൻസിന് അവർ ഈടാക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ പോയത് നമ്മുടെ ഈ കല്യാണ കത്തൊക്കെ പ്രിൻ്റ് എടുക്കുന്ന ഷോപ്പിൽ. അവിടെ നിന്ന് എൻ്റെ ഈ പ്രൊഡക്റ്റിൻ്റെ പേരും നമ്മൾ എന്തെന്നാണോ തുടങ്ങുന്നത് അതിൻ്റെ നമ്മളൊരു പേരിടണം കേട്ടോ. ഫസ്റ്റ് അവിടെ നമ്മൾ അക്ഷയയിൽ ലൈസൻസ് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആ പേരും കൂടി പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കർ അടുപ്പിക്കാൻ അവിടെ ഓർഡർ കൊടുത്ത് ഞാൻ അന്നത്തെ ദിവസം തന്നെ കേട്ടോ പോകുന്നത്. അതിനടുത്ത് തന്നെ പ്രൊഡക്റ്റ് പർച്ചേസിംഗ് ആണ്. ഞാനിപ്പോൾ അച്ചാറായതുകൊണ്ട് എനിക്കതിൻ്റെ ബോട്ടിൽസ് വേണം, പിന്നെ സീൽ ചെയ്യുന്ന സാധനം വേണം, ത്രാസ് വേണം, ഇതൊക്കെ വാങ്ങിക്കാൻ കേട്ടോ പോകുന്നത്. അടുത്തത് ഇതൊക്കെ ബുധനാഴ്ച തന്നെയാണ് കേട്ടോ. എനിക്ക് ലൈസൻസ് കിട്ടിയത് ബുധനാഴ്ചയാണ്. ഞാൻ അവിടെ പ്രിൻ്റ് എടുക്കാൻ കൊടുത്തത് ബുധനാഴ്ചയാണ്. പിന്നെ എൻ്റെ ബോട്ടിൽസൊക്കെ വാങ്ങിക്കാൻ പോകുന്നത് ബുധനാഴ്ചയാണ് കേട്ടോ. അപ്പോൾ വടകര ഹോൾസെയിൽ ഷോപ്പിലേക്കാട്ടോ പോകുന്നത്. നമ്മൾ കുറേ ഷോപ്പിൽ കയറി ഇറങ്ങിയാൽ മാത്രം നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം കുറഞ്ഞ പൈസക്ക് കിട്ടും. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്ത ടൗണിലുള്ള കുറച്ച് ഹോൾസെയിൽ ഷോപ്പിലൊക്കെ ചോദിച്ചപ്പോൾ ഭയങ്കര റേറ്റാട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഉപ്പാനെയും കൂട്ടി വടകരയൊക്കെ പോകുന്നത്. ഉപ്പാക്ക് വടകര നല്ല പരിചയമുണ്ട്. ഞാൻ വടകര ഒരുപാട് പ്രാവശ്യം പോയിക്കെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും വലിയൊരു ലോകം തന്നെ ഉണ്ട് എന്ന് എനിക്ക് ആദ്യമായിട്ടാട്ടോ കാണുന്നത്. നിറയെ ഹോൾസെയിൽ ഷോപ്പാണ് കേട്ടോ. അതുപോലെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമ്മൾ കുറേ സ്ഥലത്ത് കയറി ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഓരോരോ സ്ഥലത്തും ഓരോരോ റേറ്റാണ് കേട്ടോ. അവർ ഫസ്റ്റ് കൂട്ടിയാന്ന് പറയുക, നമ്മൾ ബാർഗെയിൻ ചെയ്താൽ ചെയ്ത് ചെയ്ത് അവർ കുറച്ച് തരും കേട്ടോ. അവിടെ അവർ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ വരുമ്പോൾ തന്നെ നമ്മൾ മിഠായി തെരുവിലൊക്കെ പോയില്ലേ, വാ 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 എന്ന് പറയുന്നത് അതുപോലെയാണ് കേട്ടോ വടകര ചെന്നാൽ. അപ്പോൾ നമുക്ക് ബോട്ടിൽസ് കിട്ടി കേട്ടോ. അടുത്ത പിന്നെ നമുക്ക് വേണ്ടത് സീലിംഗ് മെഷീനാണ്. അത് ഡേറ്റും പിന്നെ നമ്മുടെ പ്രൈസും പ്രിൻ്റ് ചെയ്യണമല്ലോ അച്ചാറുമ്മൽ. നമുക്ക് നമ്മൾ അതിൻ്റെ പുറത്തുള്ള സ്റ്റിക്കർ പ്രിൻ്റ് എടുക്കുമ്പം തന്നെ അവിടെ നിന്ന് ചെയ്യിപ്പിക്കട്ടെ. പിന്നെ നമ്മൾ ഡേറ്റ് എല്ലാം ഒരേ സമയത്തെല്ലാം ഉണ്ടാക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് മാറ്റണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത് സീലിംഗ് മെഷീനാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ സീലിംഗ് മെഷീനൊക്കെ ടൗണിൽ ഒന്നോ രണ്ടോ അടുത്താണ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ നോക്കി കണ്ടെത്തി ഓരോരുത്തരോട് ചോദിച്ചിട്ടാണ് അവിടെ നിന്ന് സാധനം വാങ്ങിക്കുന്നത്. നമുക്ക് നമ്മുടെ ബോട്ടിൽ കിട്ടിയേട്ടാ. ഞാൻ ഉദ്ദേശിച്ചത് തന്നെ എനിക്ക് നല്ലൊരു റേറ്റിന് തന്നെ കിട്ടിയേട്ടാ. നമ്മൾ അതിലും താണ പ്രൊഡക്റ്റാണ് ഞാൻ എൻ്റെ അടുത്ത ടൗണിൽ ചോദിച്ചത്. അതിന് അവർ റേറ്റ് കൂട്ടിയേട്ടാ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച പ്രൊഡക്റ്റ് തന്നെ എനിക്ക് നല്ലൊരു റേറ്റിന് അവിടുന്ന് കിട്ടി.
പിന്നെ അടുത്തത് സീലിംഗ് മെഷീൻ വാങ്ങിക്കാൻ കേട്ടോ പോകുന്നത്. അതൊരു ബിൽഡിങ്ങിൻ്റെ മേലെയാണ്. അപ്പോൾ അവിടെ പോയിട്ട് അതും വാങ്ങിച്ച് 700 രൂപയാട്ടാ രണ്ട് സീൽ ഡേറ്റ് പഞ്ച് ചെയ്യുന്നതിൻ്റെതും പിന്നെ നമ്മളതിൻ്റെ പ്രൈസും അതിൻ്റെ ഗ്രാമും പഞ്ച് ചെയ്യുന്നതിൻ്റെത് ഒന്ന്, അങ്ങനെ രണ്ടെണ്ണം കേട്ടോ ഉള്ളത്. അപ്പോൾ അതും വാങ്ങിച്ച്. പിന്നെ നമ്മൾ കുറേ ഇങ്ങനെ നടന്നില്ല, അപ്പോൾ ടയേർഡായി. ഞാനുപ്പി ചായ കുടിക്കാനൊരു ഷോപ്പിൽ കയറിയിട്ടാ. ലാസ്റ്റാണ് കേട്ടോ ഞാൻ ബോട്ടിൽ പോയി അവിടെ നിന്ന് എടുത്തത്. നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് അവിടുന്ന് ബോട്ടിലെടുത്ത് ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതുപോലെ വലിയ കവറിൽ റെഡി ആയിട്ടാട്ടോ കിട്ടിയത്. നമ്മൾ വേറെ കവറൊന്നും എക്സ്ട്രാ കൊണ്ടുപോയിട്ടില്ലേനു. കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൽ കഴിച്ചിട്ട് കൊണ്ടുപോന്നാൽ മതിയേനു. പിന്നെ ഞാൻ ടൗണിലെത്തി. ടൗണിൽ നിന്ന് എൻ്റെ വണ്ടി അവിടെ വെച്ചിരുന്നു. അവിടെ നിന്ന് പിന്നെ എൻ്റെ ടൂ വീലർ മേലാട്ടാ ഞാൻ വന്നത് ഈ ബോട്ടിൽസും കൊണ്ട്. ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഞാൻ ചോറ് നിന്ന് പോയിട്ട് അതിന് ഏകദേശം 6, 6:30 മണിയായിട്ടാ. അപ്പോൾ ടയേർഡാക്കി കുറേ നടന്നുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലുള്ളിലത്തെ കുറേ ഷോപ്പിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി അപ്പോൾ കുറച്ച് ടയേർഡായിക്ക്. ഞാൻ ഇതിൻ്റെ പ്രൊഡക്റ്റൊക്കെ പർച്ചേസ് ചെയ്തത് വെള്ളിയാഴ്ചയാണ് കേട്ടോ. വെള്ളിയാഴ്ച നമ്മുടെ അവിടെ ചന്തയുണ്ട്. അപ്പോൾ നാരങ്ങയൊക്കെ കുറച്ച് ആദായത്തിന് കിട്ടും. അപ്പോൾ അവിടെ നിന്ന് ആദായത്തിന് കിട്ടുകയും ചെയ്യും, നല്ല സാധനമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളിയാഴ്ചയാണ് പിന്നെ അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അച്ചാർ പൊടി, സുർക്ക, പിന്നെ മുളകൊക്കെ നമ്മൾ കായ് മുളക് വാങ്ങി ഉണക്കി പൊടിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ചയാണ് അത് ചെയ്തത്. പിന്നെ നമ്മളിത് തിങ്കളാഴ്ചയാണ് കേട്ടോ എനിക്കിതിൻ്റെ സ്റ്റിക്കർ കിട്ടിയത്. ഇതാണ് നമ്മുടെ Shaaz food products lemon dates പിക്കിൾസും പിന്നെ മിക്സഡ് വെജിറ്റബിൾസ് അച്ചാറും കേട്ടോ നമ്മളടുത്തുള്ളത്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തത് ബുധനാഴ്ച, പിറ്റത്തെ ബുധനാഴ്ച കേട്ടോ നമ്മളിത് അച്ചാറിൻ്റെ പണി തുടങ്ങിയത്. രാവിലെ തന്നെയാണ് ഇത് കട്ട് ചെയ്ത്. കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ നാരങ്ങയൊക്കെ. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അന്ന് ബുധനാഴ്ച രാവിലെയാണ് നമ്മൾ ഈ അച്ചാർ ഇടാൻ സ്റ്റാർട്ട് ചെയ്തത്. രണ്ട് രണ്ട് ദിവസമായിട്ടാട്ടോ അച്ചാറിട്ടത്. നാരങ്ങ അച്ചാർ ഒരു ദിവസം, മിക്സ്ഡ് വെജിറ്റബിൾസ് അച്ചാർ വേറൊരു ദിവസം, അങ്ങനെയായിട്ടാട്ടോ ഇട്ടത്. ലെമൺ ഡേറ്റ്സ് അച്ചാറിൽ ഡേറ്റ്സ് കുറച്ച് മുറിച്ചിട്ടിട്ടും പിന്നെ കുറച്ച് സുർക്ക ഇട്ട് ഒഴിച്ച് അടിച്ചിട്ടും അങ്ങനെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് നമ്മളൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത്, നമുക്ക് ഫസ്റ്റ് ഒരു ഐഡിയ വേണം കേട്ടോ. എന്ത് ആണ് നമ്മൾ തുടങ്ങുന്നത്, ഫുഡിൻ്റെതാണെങ്കിൽ ഫുഡ്, ബേക്കറി ഐറ്റംസ് എന്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടാവണം. പിന്നെ നമ്മളതിനൊരു പേര് കണ്ടുപിടിക്കണം കേട്ടോ. പേര് കണ്ടുപിടിക്കണം, പിന്നെ ലൈസൻസ് എടുക്കണം. പിന്നെ ഇങ്ങനത്തെ തുടങ്ങുന്നവർക്ക്, തുടക്കക്കാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. അതൊക്കെ കുറേ കാണുക. അപ്പോൾ നമുക്കതിൽ നിന്നൊക്കെ നല്ലൊരു ഐഡിയ കിട്ടും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റിന് ഓൺലൈൻ വഴിയാണോ നമുക്ക് നല്ല ആദായത്തിന് കിട്ടുക, അങ്ങനെ നമ്മൾ പർച്ചേസ് ചെയ്യണം കുറഞ്ഞ പൈസക്ക്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ഇതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
അപ്പോൾ നമ്മൾ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ തന്നെ നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നാരങ്ങ ഡേറ്റ്സ് അച്ചാറാണ് കേട്ടോ. അടിപൊളി അച്ചാറാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. നമ്മളിത് ഉമ്മയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ എങ്ങനെയാണോ അതുപോലെയാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത്. ഇതിൽ യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ ഒരു സംഭവം നമ്മൾ പുറത്തുള്ള ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ചേർക്കരുത്. വെള്ളത്തിൽ ചേർത്താൽ കേടായി പോകും. അതുകൊണ്ട് നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശമൊന്നും തൊടിയിക്കാതെ നമ്മൾ നാരങ്ങയൊക്കെ കഴുകി ഉണങ്ങിയതിന് ശേഷമാണ് കേട്ടോ നമ്മളിതൊക്കെ കട്ട് ചെയ്ത് അച്ചാറിടൽ തുടങ്ങിയത്. നമ്മളൊരു ബിസിനസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലിടുന്ന പോലെയല്ല, അതിനേക്കാളും ഒന്നുകൂടി നന്നാക്കി നല്ലോണം നല്ലെണ്ണയൊക്കെ ഒഴിച്ച് ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ അച്ചാറിടുന്നത്. അതുപോലെ തന്നെ ഇത് ആവശ്യമുണ്ടെങ്കിൽ ഞാനിതിൽ കമൻറ്റ് പിൻ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ പിന്നെ വാട്സപ്പ് ചെയ്താൽ നമ്മളിത് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. രണ്ടച്ചാറും, രണ്ടല്ല, നിങ്ങൾ ഏത് അച്ചാർ നമുക്ക് മെസ്സേജ് അയച്ചു തരുന്നോ അത് നമ്മൾ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. നമ്മൾ മിക്സഡ് അച്ചാർ പിറ്റേ ദിവസമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അത് ഉണ്ടാക്കി അത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെച്ച് പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ മിക്സഡ് അച്ചാറിട്ടത്. ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ച് ക്യാരറ്റ്, പപ്പായ, പിന്നെ ഈത്തപ്പഴം, നെല്ലിക്ക, ബീട്രൂട്ട്, ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ മിക്സഡ് അച്ചാറിലെ പ്രൊഡക്ട്സ്. അപ്പോൾ പിറ്റേന്നാണ് കേട്ടോ നമ്മുടെ മിക്സഡ് അച്ചാർ ഉണ്ടാക്കിയത്. പിറ്റേന്ന് വൈകുന്നേരമാണ് ഉണ്ടാക്കിയത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ശരിക്കുള്ള പണികൾ ആരംഭിക്കുന്നത്. നമ്മുടെ ഇത് ബോട്ടിലാക്കണം. ഇത് വേറൊരു ഐറ്റംസ് ആണെങ്കിൽ അത് പാക്ക് ചെയ്യണം, പാക്ക് ചെയ്തിട്ട് സീൽ ചെയ്യണം, പിന്നെ അതിൻ്റെ പുറത്തുള്ള സ്റ്റിക്കർ ഒട്ടിക്കണം. ഇതൊക്കെ പണികളാണ് കേട്ടോ. അപ്പോൾ അച്ചാറൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ മിക്സഡ് വെജിറ്റബിൾ അച്ചാർ. പിന്നെ ഈ മിക്സഡ് വെജിറ്റബിൾ അച്ചാർ ഉണ്ടാക്കിയ അന്നാണ് തന്നെയാണ് കേട്ടോ നമ്മൾ പാക്ക് ചെയ്തത്. അന്ന് ആ അച്ചാറല്ല, നമ്മൾ തലേന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ നാരങ്ങ ഈത്തപ്പഴ അച്ചാർ. അപ്പോൾ അത് നമ്മളെല്ലാവരും കൂടി പാക്ക് ചെയ്ത് അതിൻ്റെ പുറത്തൊക്കെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് ഡേറ്റും പിന്നെ പ്രൈസും ഗ്രാമും ഒക്കെ പഞ്ച് ചെയ്ത് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ബോട്ടിൽസ് ഉണ്ട്, ഫുള്ള് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ മിക്സ്ഡ് ഫ്രൂട്ട് അച്ചാർ പിറ്റേ ദിവസമാണ് കേട്ടോ അത് ഫില്ല് ചെയ്ത് വെച്ചത്, പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ നമ്മുടെ ഇതൊക്കെയാണ് ഞാൻ എൻ്റെ ഒരു ചെറിയ സംരംഭത്തിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ എന്നെപ്പോലെ നിങ്ങളുടെ മനസ്സിലും എന്തെങ്കിലും ഒരു ഐഡിയാസ് ഉണ്ടെങ്കിൽ അത് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye, thanks for watching.